വൻപയറും മത്തങ്ങയും വെച്ച് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ. അതിനായി വൻപയർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വൻപയർ എടുത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. പിന്നെ മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ചട്ടിയിൽ വേറെ തന്നെയാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് വെന്തുടയണമെങ്കിൽ വൻപയറിന്റെ കൂടെ കുക്കറിൽ തന്നെ വേവിക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് മത്തങ്ങ ചേർത്ത് കൊടുത്തു. കുറച്ച് കാന്താരി മുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പാകത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. വൻപയർ ഒരു മൂന്നോ നാലോ വിസിന് വേവിക്കുക. വെന്ത് വരുമ്പോഴത്തേക്ക് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു അരപ്പ് തയ്യാറാക്കുക. അപ്പോൾ മത്തങ്ങ വെന്തിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച പയറും കൂടെ ചേർത്ത് പയറിന് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി തിളച്ച് സെറ്റായി വരട്ടെ. പിന്നെ അരച്ചെടുത്ത അരപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇങ്ങനെയാകുമ്പോൾ തന്നെ മത്തങ്ങ പെട്ടെന്ന് വേകുന്നില്ല, ഒന്ന് ഉടയും. ഈ പാകത്തിലാകുമ്പോഴാണ് രസം. ഇപ്പം എല്ലാം കൂടെ തിളച്ച് സെറ്റാകുമ്പോഴത്തേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുത്തു. നല്ല ടേസ്റ്റിയായൊരു ഒഴിച്ചു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ വെളുത്തുള്ളിയൊക്കെ വേണ്ടുന്നവർക്ക് ചേർക്കാം. ഞങ്ങൾക്ക് അതിന്റെ ഫ്ലേവറിനോട് അത്ര ഇഷ്ടം കുറവാണ്, അതുകൊണ്ടൊന്നും ചേർത്തില്ല. നല്ല ടേസ്റ്റിയായ കറിയാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.